Hi friends, BR cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഈ വർഷത്തെ ഓണം എല്ലാവരും സന്തോഷവും സമാധാനമായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓണമൊക്കെ കഴിഞ്ഞെങ്കിലും എല്ലാവർക്കും അതിൻ്റെ ക്ഷീണമൊന്നും മാറിയിട്ടുണ്ടാവില്ല. പിന്നെ പ്രവാസികളായ ആൾക്കാർക്ക് ഓണം ഡിസംബർ വരെയും ഉണ്ടാവും. പിന്നെ ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ പിന്നെ ഓണത്തിൻ്റെ ആ ഒരു കെട്ടങ്ങ് വിട്ടു പോവുള്ളൂ എല്ലാവരുടെയും. ഓണം പിന്നെ എല്ലാവരും ആഘോഷിക്കുന്നതാണ്, അതിന് പ്രത്യേക ഇതൊന്നുമില്ലല്ലോ. അപ്പോൾ എവിടെ ആയാലും നമ്മൾ ഓണം അതിൻ്റേതായ രീതിയിൽ തന്നെ എല്ലാവരും ആഘോഷിക്കും. അപ്പോൾ നമുക്ക് ഓണം എന്ന് പറയുമ്പോൾ തന്നെ പൂവിടലും പിന്നെ ഓണം കൊള്ളലും അങ്ങനെയുള്ളതൊക്കെ ഉണ്ടല്ലോ, കോടിയെടുക്കലും ഒക്കെ. ഇവിടെയും അതൊക്കെ തന്നെയുണ്ട്. പക്ഷേ ഓണം കൊള്ളാൻ എല്ലാവർക്കും പറ്റാറില്ല. അപ്പോൾ ഓണത്തിന് നമുക്ക് എല്ലാ വീടുകളിലും, നാട്ടിലായാലും എവിടെയായാലും ഒരുവിധം ഉള്ള വീടുകളിലൊക്കെ രാവിലെ അട ഉണ്ടാക്കും. മറ്റുള്ള പലഹാരമൊന്നും അല്ല അന്ന് ഉണ്ടാക്കുക, സാധാരണ അടയാണ് ഉണ്ടാക്കുക. ഓണട എന്നാണ് പറയുക. തൃശ്ശൂരിലേക്ക് ഇതിനെ പൂവടാന്നും ഓണാടാന്നും ഒക്കെ പറയും. പിന്നെ ചിലർ ഇലയടാന്നും പറയും. ഇങ്ങനെ നമ്മൾ അടയുണ്ടാക്കിയിട്ട് നമ്മൾ വിറകടുപ്പിൽ ഓട്ടുകലം വെച്ചിട്ട് അതിൽ നമ്മളിങ്ങനെ അടകൾ ചുട്ടെടുത്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ സൂപ്പർ ടേസ്റ്റും സൂപ്പർ സ്മെല്ലുമാണ് കേട്ടോ. ഈ ഓണടയുടെ റെസിപ്പി ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ സോഫ്റ്റായിട്ട് നമുക്ക് എങ്ങനെയാണ് അട ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ ഞാനതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. അങ്ങനെ നമ്മൾ അരിപ്പൊടി കുഴച്ച് മാവാക്കിയിട്ട് അത് ഇലയിൽ പരത്തിയിട്ട് തേങ്ങയൊക്കെ വെച്ച് മടക്കി കൊടുത്ത് അട ചൂടാനായിട്ട് എന്നിട്ട് കുട്ടികളെ ഏൽപ്പിച്ച്, മോനെയും പെങ്ങളുടെ മോനുണ്ടായിരുന്നത് അവർ രണ്ടുപേരെയും കൂടിയിട്ട് ചേട്ടനും അനിയനും കൂടിയിട്ട് അട ചൂടാൻ പറഞ്ഞിട്ട് അങ്ങനെ അവരെ ഏൽപ്പിച്ച് അവർ അടയൊക്കെ ചുട്ട് തന്ന്. അങ്ങനെ രാവിലെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ സദ്യക്കുള്ള ഒരുക്കങ്ങളൊക്കെയായി. അപ്പോൾ തലേദിവസം ഒന്ന് രണ്ട് കൂട്ടം കറികളൊക്കെ ഉണ്ടാക്കി വയ്ക്കും. പിന്നെ രാവിലെയാണ് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യുക. ചേട്ടൻ്റെ പെങ്ങളുടെ മോൻ, എൻ്റെ നാത്തൂൻ്റെ മോൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ഓണം ആഘോഷിച്ചത്. അവരെല്ലാവരും ജോലി സ്ഥലത്തു നിന്ന് വീട്ടിലേക്ക് വന്ന് അങ്ങനെ നമ്മൾ ഓണമൊക്കെ ആഘോഷിച്ച് ഉച്ചയ്ക്ക് സദ്യയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് എല്ലാവരും കൂടിയിട്ട് വൈകിട്ട് ഒരു പാർക്കിൽ എല്ലാവരും കൂടിയിട്ട് വെറുതെ കൂടി. ഭക്ഷണമൊന്നുമില്ല, നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞിരിക്കണതല്ല. അത് കാരണം നമുക്കെല്ലാവർക്കും കൂടി അവിടെ ഇങ്ങനെ ഓണക്കളികളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ എല്ലാവരും കൂടിയിട്ട് പോയി. കുറച്ച് കളികൾ, സ്പൂൺ റേസ്, പിന്നെ സുന്ദരിക്ക് പൊട്ടുകുത്തൽ, ചാക്കി ചാട്ടം, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു, ബലൂൺ പൊട്ടിക്കൽ ഒക്കെ ആയിട്ട്. അപ്പോൾ സുന്ദരിക്ക് പൊട്ടുതൊടലും സ്പൂൺ റേസും എല്ലാം നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഓരോരുത്തരും ചെയ്യണത് കണ്ടു കഴിയുമ്പോൾ തന്നെ അതിന് ഓരോ കമൻറ്റുകൾ വരും. അത് കേൾക്കുമ്പോൾ നമുക്കൊന്നും കൂടി എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഇതിപ്പോൾ ദേ ഭർത്താവിൻ്റെ കയ്യിൽ പൊട്ട് കൊണ്ട് കൊടുക്കണത് ഭാര്യയാണ് കേട്ടോ. ഭർത്താവിനോട് മര്യാദയ്ക്ക് പൊട്ട് കുത്തി കൊടുത്തോളൂ, അല്ലാന്നുണ്ടെങ്കിൽ ചോറ് വേണോ കഞ്ഞി വേണോ എന്ന് തീരുമാനിച്ചിട്ട് മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പൊട്ട് കൊടുക്കണത്. അത് കേട്ടപ്പോൾ എല്ലാവരും കൂടി ഭയങ്കര ചിരിയായിരുന്നു.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചോറ് തരും, അല്ലാന്നുണ്ടെങ്കിൽ കഞ്ഞി തരുള്ളൂ. ആ ഒരു അർത്ഥത്തിലാണ് അവൾ പറയണത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിരിച്ചിരിച്ച് കവിളൊക്കെ വേദനെടുത്ത്. പിന്നെ കുട്ടികളുടെ വക അവരുടെ സ്പൂൺ റൈസും പിന്നെ ചാക്കിൽ ചാട്ടം, അത് കുട്ടികളുടെ ഉണ്ടായിരുന്നു, വലിയവരുടെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അങ്ങനെ ഓരോന്നോരോന്ന് കഴിയുമ്പോഴും ഓരോരുത്തരുടെയും ഡയലോഗുകളും ആ കമൻറ്റുകളും ഒക്കെ കേൾക്കുമ്പോൾ എല്ലാവരും കൂടി ഭയങ്കര സന്തോഷത്തിലായിരുന്നു, ചിരിയും ഒക്കെ ആയിട്ട്. പിന്നെ ശരിക്കും ആഘോഷിച്ചു ഞങ്ങളവിടെ. പിന്നെ അന്നാണെന്നുണ്ടെങ്കിൽ പാർക്കിലധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അത് കാരണം നമുക്ക് നല്ല രസമായിട്ട് ആഘോഷിക്കാൻ പറ്റി. പിന്നെ വലിയ പാർക്കാണ്, പക്ഷെ അതിൻ്റെ ഒരു സൈഡിൽ കുട്ടികൾക്കുള്ള കളിക്കാനൊക്കെയുള്ള സ്ഥലത്ത് അവിടെ അവരിപ്പോൾ എന്തോ മെയിൻ്റനൻസ് പണി ആയതുകൊണ്ട് അടച്ചിട്ടേക്കുക. ഇപ്പോൾ കാലാവസ്ഥ ചൂട് സമയമായതുകൊണ്ട് ആൾക്കാർ പാർക്കുകളിലേക്ക് വരവ് കുറവാണ്. ചൂട് മാറി തണുപ്പായി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ആൾക്കാരൊക്കെ പാർക്കുകളിലേക്ക് വന്നു തുടങ്ങും. അപ്പോൾ പിന്നെ ബാർബിക്യൂവിൻ്റെ ടൈമുകളാണ് ആ സമയങ്ങളിലൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെയാണ് തിരക്ക് കുറച്ച് കൂടുതലുണ്ടാവുക പാർക്കുകളിൽ. ആൾക്കാർ അധികം ഇല്ലാത്ത ടൈം ഒക്കെയാണ് അവർ ഓരോ മെയിൻ്റനൻസിനായിട്ട് എടുക്കണത്. അപ്പോൾ പിന്നെ ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടാവില്ലല്ലോ. ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബഹളമായിരിക്കും. ബഹളമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കായിരിക്കും. വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലം കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളൊരു പാർക്കായിരുന്നു പക്ഷേ ഈ സമയമായതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒട്ടും ആൾക്കാരും ഉണ്ടായിരുന്നില്ല. അത് കാരണം നമുക്കതൊരു സൗകര്യമാവുകയും ചെയ്തു. പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു ഒത്തുകൂടൽ എല്ലാവർക്കും സന്തോഷമുള്ളൊരു കാര്യമല്ലേ. ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഒത്തുകൂടലുണ്ട്. അത് ഇടയ്ക്ക് എവിടേക്കെങ്കിലൊക്കെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഒരു ട്രിപ്പ് പോവും. അതും ഒരു രസമാണ്. ഇതൊക്കെയല്ലേ നമുക്ക് ജീവിതത്തിൽ സന്തോഷം നൽകണത്. പിന്നെ എപ്പോഴും എല്ലാവർക്കും ഒരേപോലെ ഒത്തുകൂടാനായിട്ട് സമയം കിട്ടാറുമില്ല. പലർക്കും ഡ്യൂട്ടി ടൈമൊക്കെ വ്യത്യാസമുള്ളതുകൊണ്ട്. അപ്പോൾ ചിലർക്കൊക്കെ അങ്ങനെ എല്ലാത്തിനും ചേരാനും പറ്റാറില്ല. നമുക്കും അങ്ങനെ പോകാൻ പറ്റാറൊന്നുമില്ല. പിന്നെ പറ്റണ സമയത്ത് എല്ലാവരും ഒരുപോലെ ഒരുമിച്ച് കൂടും, അതൊരു രസമല്ലേ. സുന്ദരിക്ക് പൊട്ടുകുത്താനുള്ള ടാസ്കിൻ്റെ ഇതിൽ കുഞ്ഞുമോള് ഈ മോള് കറക്റ്റായിട്ട് ചെയ്തു എന്ന് തോന്നുന്നുണ്ട്. ആമി മോളാണ്. ആമി മോള് നല്ല ആക്റ്റീവാണ്. അവൾക്ക് ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്, ആക്ടിങ് ഉണ്ട്. എല്ലാ മക്കളും മിടുക്കരാണ് കേട്ടോ. അവരുടെ ഡാൻസും പാട്ടുമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദേ ചാക്കിൽ ചാട്ടം കണ്ടോ. വലിയോര് ചാക്കിൽ ചാടി വരുമ്പോഴത്തേക്കും പല ഡയലോഗുകളും വരും. ദേ ഒരാളാണെങ്കിൽ ചാക്കെടുത്തോണ്ട് ഓടുക. എല്ലാവരും കൂടി ആഘോഷിച്ചിട്ടേ ചിരിച്ചിരിച്ച് ശരിക്കും വയറ് വേദനെടുത്ത് വന്ന്. വലിയവരുടെ കഴിഞ്ഞ് പിന്നെ കുട്ടികളുടെ ആയി. അങ്ങനെ നല്ല രസമായിരുന്നു എന്തായാലും. പിന്നെ ദേ ബലൂൺ വീർപ്പിച്ച് ആദ്യം ആര് പൊട്ടിക്കും എന്നുള്ളതിൽ. അപ്പോൾ ദേ ഒരാൾ ആദ്യം പൊട്ടി കഴിഞ്ഞ് ഇപ്പോൾ എല്ലാവരും അത് കള്ളക്കളിയാണ്, അവൻ പൊട്ടിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒക്കെ കളിയാക്കലായിരുന്നു.
അത് ബലൂണ് ഇങ്ങനെ പൊട്ടിക്കാനൊക്കെ ആയിട്ട് വീർപ്പിക്കാൻ ഒരു പ്രത്യേക ട്രിക്കൊക്കെ ഉണ്ടല്ലോ, എങ്ങനെ വീർപ്പിച്ചാലാണ് പൊട്ടുക എന്നുള്ളതൊക്കെ. അതൊക്കെ അറിയണവർക്കല്ലേ അറിയുള്ളൂ. ഇങ്ങനെ നമ്മൾ കളി ജയിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് സമ്മാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ എല്ലാവരും ഫ്രണ്ട്സ് അല്ലേ, അപ്പോൾ പിന്നെ ഒരു കുടുംബമായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മൾ അതിലാർക്കും സമ്മാനമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇത് കുട്ടികൾക്ക് അത്രയ്ക്കാണ് പറ്റണ്ടായിരുന്നില്ല, ഇച്ചിരി കട്ടിയുള്ള ബലൂണായിരുന്നു. പിന്നെ അമ്മമാർ മൂന്നാല് പേര് മാത്രമേ ചെയ്തുള്ളൂ, എല്ലാവരും ചെയ്തില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലർക്കും ഈ കവിളൊക്കെ വേദനിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിട്ടു നിന്ന്. അങ്ങനെ അതും കഴിഞ്ഞു. നമ്മുടെ ഗ്രൂപ്പിൽ എല്ലാ ജില്ലക്കാരും ഉണ്ട്, എല്ലാ മതക്കാരും ഉണ്ട്. ഹിന്ദുക്കളും ഉണ്ട്, മുസ്ലിംസും ഉണ്ട്, ക്രിസ്ത്യൻസും ഉണ്ട്. നമ്മളിപ്പോൾ ജാതിയും മതവും ഒന്നും നോക്കിയിട്ടല്ല ആരെയും ഫ്രണ്ട്സായിട്ട് എടുക്കണത്. പിന്നെ അതല്ല കക്ഷി രാഷ്ട്രീയങ്ങളോ അങ്ങനെയുള്ള ഒന്നും നോക്കണില്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടമല്ലേ, അതൊക്കെ അങ്ങനെ അങ്ങോട്ട് പൊക്കോട്ടെ. എല്ലാവരും ഒരേപോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കും അതൊരു ആശ്വാസമാണ്, സന്തോഷമാണല്ലോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഒത്തുകൂടി ഈ വർഷത്തെ ആഘോഷം അങ്ങനെ ഉഷാറാക്കി. അങ്ങനെ 9 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടുന്ന് പാർക്കിൽ നിന്ന് എല്ലാവരും തിരിച്ചു പോന്നു. ഈ വർഷം ഓണം ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവർക്കും അവധി ദിവസമായിരുന്നു. അത് കാരണം പിന്നെ അതെല്ലാവർക്കും ഒരു സൗകര്യമാവുകയും ചെയ്തു. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഗ്രൂപ്പ്. ഇതിലിപ്പോൾ എല്ലാവരും ഇല്ല, കുറച്ച് പേർക്ക് അന്ന് ജോലിയുള്ള സമയമായിരുന്നു. അപ്പോൾ അത് കാരണം അവർക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ബാക്കി എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ വർഷത്തെ ഓണം അങ്ങനെ അവിടെ എല്ലാവരും കൂടി ആഘോഷിച്ച് തീർത്ത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓപ്പൺ ആക്കണേ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank.